ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വ്യാഴദശയിൽ ജനിച്ച പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലങ്ങളാണ്. അതായത് ദശാകാലമനുസരിച്ചുള്ള സാമാന്യ ഫലമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴദശ 16 വർഷമെന്നാണ് കണക്ക്. പക്ഷേ ഈ വ്യാഴദശ എല്ലാവർക്കും 16 വർഷം ലഭിക്കുകയില്ല. ഓരോ ആളുകളുടെയും ജനന സമയമനുസരിച്ച് ഈ ശിഷ്ടദശ വ്യത്യാസപ്പെട്ടിരിക്കും. അതനുസരിച്ച് വ്യാഴദശയുടെ കാലഘട്ടവും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓരോരുത്തരെ അങ്ങനെ കണക്കൂട്ടാൻ വയ്യാത്തത് കൊണ്ട് നമുക്കൊരു 16-ന്റെ പകരം 8 എന്ന് കണക്ക് കൂട്ടിയിട്ട് പകുതിക്ക് വെച്ച് കണക്ക് കൂട്ടിയിട്ട് നമുക്കൊരു സാമാന്യ ഫലം പറയാനാണ് സാധിക്കുകയുള്ളൂ. നമുക്കങ്ങനെ ചിന്തിക്കാം. ഈ ആദ്യം 8 വർഷം കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒരു 19 വർഷം ശനിദശയാണ്. അതായത് 19 തൊട്ട് 27 വയസ്സ് വരെ. ഈ കാലഘട്ടത്തില് വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങളിലൊക്കെ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ വന്നേക്കാം. എങ്കിൽ പോലും പൊതുവെ അവർക്കൊക്കെ മെച്ചപ്പെട്ട ഒരു പഠനകാലം. ചില കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ തടസ്സങ്ങളൊക്കെ വന്നുവിടാനുണ്ട്. എന്ന് വെച്ചാൽ പഠനകാര്യങ്ങളിൽ മോശമൊന്നും വരില്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ വന്നു വിട്ടേക്കാമെങ്കിലും സാമാന്യമായിട്ട് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിന് പോകാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അവർക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ജോലി കിട്ടിയില്ലെങ്കിലും ചെറിയ ചെറിയ ജീവസന്ധാരണത്തിന് ആവശ്യമായ ചെറിയ ചെറിയ ജോലികളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതൊക്കെ കാലഘട്ടം അനുസരിച്ച് അതൊക്കെ വ്യത്യാസപ്പെട്ട് വന്നോളും. പിന്നെ ഇവരെ സംബന്ധിച്ചാണ് വിവാഹമൊക്കെ കുറച്ചു പേരുടെയൊക്കെ വിവാഹ കാര്യങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ വിവാഹങ്ങളൊക്കെ നടന്നു പോകാനുള്ള ഒരു കാലഘട്ടമാണിത്. ശനിദശാകാലം ഇവർക്ക് പ്രായേണ ദോഷഫലങ്ങൾ കുറവായിരിക്കും. എന്നാൽ ഇവരുടെ മാതാപിതാക്കൾക്ക് കുറച്ച് ദോഷമുണ്ട്. അതായത് അവരുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടേക്കാം. അതുപോലെ അവർക്ക് ഈ വാതരോഗം, അതുപോലെ തന്നെ സന്ധി സംബന്ധമായ ഇത് അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വന്നു വിട്ടേക്കാം. ചിലർക്കൊക്കെ ചില മാതാപിതാക്കൾക്ക് ചെറിയ ശസ്ത്രക്രിയകളൊക്കെ വേണ്ടി വന്നേക്കാം. അങ്ങനെ മാതാപിതാക്കൾക്ക് വരുന്ന ഇതുവഴി ഇവർക്ക് ചെറിയ ചെറിയ മാനസിക ഒരു സുഖക്കുറവും, മാനസിക സുഖക്കുറവെന്ന് വെച്ചാൽ മാതാപിതാക്കളുടെ അസുഖ കാര്യങ്ങൾ ഇവരെ അലട്ടുന്ന വഴിയുള്ള ഒരു ദുഃഖങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ദുഃഖങ്ങളൊക്കെ വന്നുവിടാം. എന്നാലും സാമാന്യേന ഇവർക്ക് വലിയ കുഴപ്പമില്ലാത്ത കാലഘട്ടമായിരിക്കും ഈ ശനിദശ കാലം എന്ന് പറയുന്നത്. പിന്നെ ഇവർക്കൊരു അടുത്ത 17 വർഷം ബുധദശയാണ്. അതായത് ഏതാണ്ട് 44 വയസ്സ് വരെ. ഈ കാലത്ത് ഇവർ സ്ഥിര വരുമാനമുള്ള ഏതെങ്കിലുമൊക്കെ ജോലിയിലൊക്കെ പ്രവേശിക്കും. അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാവും. ഒരു സാമാന്യമായിട്ടുള്ള രീതിയിലുള്ള ധനം വന്നു ചേരും. ബിസിനസ്സൊക്കെ ചിലപ്പോൾ വിപുലപ്പെടുത്തും. കൃഷിക്കാർക്കും കുഴപ്പമില്ല, നല്ല കാലഘട്ടമാണ്. ജോലിയിലുള്ളവർക്കൊക്കെ ജോലി, സ്ഥിര ജോലി ഇല്ലാത്തവർക്ക്, താൽക്കാലിക ജോലിയുള്ളവർക്കൊക്കെ ജോലിയൊക്കെ സ്ഥിരപ്പെടും. ജോലിയിലിരിക്കുന്നവർക്ക്, സ്ഥിര ജോലിയുള്ളവർക്ക് പ്രൊമോഷനൊക്കെ ഉണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള നല്ല അനുഭവങ്ങളായിരിക്കും പൊതുവെ ഇവർക്ക് നടക്കുക. അതുപോലെ വിവാഹം നടക്കാത്തവരുണ്ടെങ്കിൽ വിവാഹമൊക്കെ നടക്കും, ഭൂമി വാങ്ങും, വീട് നിർമ്മാണത്തിന് ഇവർക്കൊരു യോഗമുണ്ട്. അതിനുശേഷം വരുന്ന 7 വർഷക്കാലം ഇവർക്ക് കേതുർദശയാണ്. അതായത് 51 വയസ്സ് വരെ. ഈ കാലം ഇവർക്ക് പൊതുവെ ദുരിതപൂർവമായിരിക്കും. ബന്ധുജനങ്ങളുടെ വേർപാട് ഉണ്ടാകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇവരുടെ സന്താനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് പെട്ടിട്ട് ഈ സന്താനങ്ങൾ വഴി ധനനഷ്ടോ ദുഷ്കീർത്തിയോ അങ്ങനെ ഒക്കെ വന്നു വിട്ടേക്കാം. ചിലപ്പോ ചില കേസ് കാര്യങ്ങളൊക്കെ വന്നുവിട്ട് സന്താനങ്ങളെ കേസിൽ നിന്നൊക്കെ ജാമ്യം എടുക്കാനും അങ്ങനെയൊക്കെ പോകേണ്ട പോലീസ് സ്റ്റേഷൻ കേസുകളൊക്കെ സന്താനങ്ങൾ വഴി അതൊക്കെ വന്നു വിട്ടേക്കാം. അങ്ങനെ സ്ത്രീ സന്താനങ്ങളുടെ ആണെങ്കിൽ ദാമ്പത്യ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വന്നു പെട്ടേക്കാം. അവരുടെ അതൊക്കെ ചിന്തിക്കുമ്പോൾ ഇവരൊക്കെ ഡൈവോഴ്സിൽ എത്താതെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത്, വളരെ തന്മയത്വമായിട്ട് കൈകാര്യം ചെയ്ത് ഡൈവേഴ്സൊക്കെ ഒഴിവാക്കി ഒക്കെ വേണം അത് കൈകാര്യം ചെയ്യേണ്ടതാണ്. പിന്നെ അഗ്നിഭയം ഉണ്ടാവാം. ചിലപ്പോൾ എന്തെങ്കിലും തീ കൊണ്ടുള്ള എന്തെങ്കിലും ചെറിയ പൊള്ളലുകളോ ഒക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഇലക്ട്രിസിറ്റിയുടെ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ മെനവണിയൊക്കെ നടത്തുവാണെങ്കിൽ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചേക്കണം. അല്ല ഷോക്കൊക്കെ പറ്റാം, അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ വാഹനങ്ങളിൽ നിന്നുള്ളൊരു വീഴ്ചകളൊക്കെ വന്നേക്കാം. ചിലപ്പോൾ രോഗം വന്ന് ചെറിയ ശസ്ത്രക്രിയയൊക്കെ വന്നേക്കാം. അങ്ങനെ ഇവർക്കൊക്കെ ഈ 7 വർഷം പൊതുവെ ദോഷപ്രദമായിരിക്കും. അപ്പൊ നമ്മള് ഭഗവാന്റെ അടുത്തൊക്കെ പോയി വേണ്ട രീതിയിൽ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി, സമീപത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി വേണ്ട രീതിയിലുള്ള വഴിപാടൊക്കെ ചെയ്ത് നമ്മളിത് ഈ കാലഘട്ടത്തെയൊക്കെ കുറച്ച് നമ്മൾ ഗണപതി ഭഗവാൻ ഒരു നല്ല ഇടയ്ക്ക് മാസം പിറന്നാൾ തോറും ഒരു ഗണപതി ഹോമം കഴിച്ച് ഇടയ്ക്ക് ഒരു കറുകമാലയോ ഒക്കെ ഇട്ടാൽ മതി. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. അപ്പൊ ഈ പ്രായേണ കാലഘട്ടം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കും. പിന്നെ അതിനുശേഷം വരുന്ന 20 വർഷക്കാലം ഇവർക്ക് ശുക്രദശാകാലമാണ്. അതായത് 71 വയസ്സ് വരെയാണ് ഈ കാലഘട്ടം. ഈ ദുരിതപൂർണമായ കാലഘട്ടത്തിന് ശേഷമുള്ള സമാധാനത്തിന്റെ കാലഘട്ടമായിരിക്കും ഇവർക്ക്. ഈ ദുരിതങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അതായത് സന്താനങ്ങളൊക്കെ നല്ല രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ സെറ്റിൽഡ് ആവും. സെറ്റിൽഡായിട്ട് സന്താനങ്ങള് മാതാപിതാക്കളെയൊക്കെ നോക്കി, അതായത് മാതാപിതാക്കളുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. പേരക്കുട്ടികളുമായിട്ടൊക്കെ സന്താനങ്ങളും പേരക്കുട്ടികളുമായിട്ടോ ഒക്കെ ഒപ്പം സന്തോഷപൂർവമായൊരു ജീവിതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തീർത്ഥാടനത്തിന് പോകാനുള്ള സാധ്യതയുണ്ട്, വിനോദയാത്ര പോകാനുള്ള സാധ്യതയുണ്ട്. എന്തിനു പറയണു, വിദേശം സന്ദർശിക്കാനുള്ള അവസരം പോലും ഈ കാലഘട്ടത്തില് ഇവർക്ക് ഈ സമയത്ത് അവസരം ഉണ്ടാകും. അതുപോലെ ഇഷ്ടഭക്ഷണം, ആഡംബര ജീവിതം, നല്ല സുഖ സൗകര്യങ്ങള്, ഇങ്ങനെയൊക്കെ ഇവർക്ക് മൊത്തത്തില് ഈ ശുക്രദശാകാലം വളരെ അനുകൂലമായിരിക്കും. അടുത്ത 7 വർഷം ഇവർക്ക് സൂര്യദശയാണ്. അതായത് 78 വയസ്സ് വരെ ഈ കാലഘട്ടം അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ചെറിയ ചെറിയ രോഗങ്ങള് എപ്പോഴും എപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അതായത് തലവേദന വരാം, പിന്നെ കാലുവേദന, ഉദര സംബന്ധമായ രോഗങ്ങൾ വന്നുവിടാം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നേത്ര സംബന്ധമായ രോഗം ഒരു 90% വന്നുവിടാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും ഒരു ശസ്ത്രക്രിയയിലൊക്കെ ചെന്ന് ചേർന്നാണ് ഇതൊക്കെ ഈ നേത്രരോഗത്തിന് ഒരു പരിഹാരം ഉണ്ടാവുന്നത്. അങ്ങനെ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ ഇവരുടെ ഈ സൂര്യദശാകാലം. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.